എൻ്റെ അമ്മയോട് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഉടമ്പടി എടുത്താണ്. അന്ന് ഞാൻ ബി എസ് സി നേഴ്സിംഗ് പഠിക്കുന്ന സമയത്താണ് അമ്മ എടുക്കുന്നത്. ആ, അങ്ങനെ ബി എസ് സി ഞാൻ കംപ്ലീറ്റ് ആക്കി വന്നപ്പോൾ തൊട്ട് എൻ്റെ വീട്ടിൽ എല്ലാവരുടെയും ആഗ്രഹമായിരുന്നു പുറത്ത് പോകണമെന്നുള്ളത്. അങ്ങനെ ഞാൻ ഒ ഇ ടി പരീക്ഷ എഴുതി, പക്ഷെ എനിക്ക് കിട്ടിയില്ല. രണ്ട് പ്രാവശ്യം ഞാൻ ഒ ഇ ടി എഴുതിയിട്ട് എനിക്ക് കിട്ടിയില്ല. അങ്ങനെ എനിക്ക് കിട്ടാതായി ഞാൻ ജോലിക്ക് കയറി. ആ, അവിടെ നിന്നുകൊണ്ട് ഞാൻ ഒരു പ്രാവശ്യം എഴുതിയപ്പം എനിക്ക് രണ്ട് സബ്ജക്റ്റ് കിട്ടി. ആ, ഞാൻ പിന്നെ ജോലിയൊക്കെ തിരിച്ച് ആ, ഏ, ജോലി നിർത്തി വീട്ടിൽ വന്നിട്ട് എഴുതാമെന്ന് പറഞ്ഞ് അങ്ങനെ ഞാൻ ജോലി നിർത്തി വീട്ടിൽ വന്നു. അപ്പോൾ എൻ്റെ പപ്പ ഹോസ്പിറ്റലിലെ സ- സമയത്ത് ആ, ഈ രണ്ട് വിഷയം ഉള്ളത് കൊണ്ട് രണ്ട് വിഷയം മാത്രമായിട്ട് എഴുതിയെടുക്കാമെന്ന് ഞാൻ അറിഞ്ഞു ന്യൂസിലൻഡിന് പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാൻ ആ രണ്ട് വിഷയം മാത്രം എഴുതിയെടുക്കാനായിട്ട് ഒരു മാസമേ എനിക്ക് സമയമുണ്ടായിരുന്നുള്ളൂ. ആ ഒരു മാസത്തിനുള്ളിൽ എഴുതിയെടുത്തില്ലെങ്കിൽ എൻ്റെ ആദ്യത്തെ പരീക്ഷയുടെ എക്സ്പയറി ആയി പോവുമായിരുന്നു. അങ്ങനെ ആ, ഞാൻ പ്രാർത്ഥിച്ച് ആ, പരീക്ഷ എഴുതാൻ തന്നെ തീരുമാനിച്ചു. ആ, അതിന് മുന്നേ ഞാൻ ഇവിടെ വന്നു പ്രാർത്ഥിച്ചു. ആ, പക്ഷേ ഇനി രണ്ട് കാര്യങ്ങളുണ്ടായിരുന്നു. ഒന്ന് ഈ പരീക്ഷയും, ഇനി ഇത് കിട്ടിയില്ല എങ്കിൽ എനിക്കൊരു സീനിയർ കെയറിൻ്റെ ഇൻ്റർവ്യൂവും വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ രണ്ട് കാര്യങ്ങളാണ് മാതാവിൻ്റെ അടുത്ത് വന്ന് പ്രാർത്ഥിച്ചത്. അങ്ങനെ ഞാൻ ജോസഫ് അച്ഛനെ കണ്ടു, പ്രാർത്ഥിച്ച് അച്ഛൻ എനിക്കൊരു കാശ് രൂപവും തന്നു. ഞാൻ ആ, ഇവിടുന്ന് ഏപ്രിൽ ഇരുപത്തി അഞ്ചാം തീയതിയാണ് പരീക്ഷ എഴുതാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ അതിൻ്റെ തലേ ദിവസം എൻ്റെ അമ്മ ആശുപത്രിയിൽ അഡ്മിറ്റായി. ആ, എനിക്ക് പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല പരീക്ഷയ്ക്ക് പോണവരെ. ഞാനും പപ്പയും കൂടിയാണ് പരീക്ഷ എഴുതാൻ വേണ്ടി പോയത്. അങ്ങനെ ഞാൻ പരീക്ഷ എഴുതാൻ ചെന്ന് ഹോളിൽ കയറിയ സമയം തൊട്ട് എനിക്ക് ഭയങ്കര പനിയായി. ഞാൻ അവിടെ നിന്ന് തന്നെ ഒരു ടാബ്ലറ്റ് വാങ്ങിച്ച് കഴിച്ചു. പരീക്ഷ എഴുതാതിരിക്കാൻ പറ്റില്ലാത്തതുകൊണ്ട് മാത്രം ഞാൻ അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് കയറി. ആ, പക്ഷെ എനിക്ക് ഒട്ടും എഴുതാൻ പറ്റിയില്ല പരീക്ഷ. ആ, ഞാൻ പരീക്ഷ കഴിഞ്ഞ് വീട്ടിൽ വന്ന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുകയാണ് ചെയ്തത്. അങ്ങനെ എൻ്റെ പ്രതീക്ഷ ഇനി എക്സാം കിട്ടില്ല എന്ന് തന്നെയായിരുന്നു. അങ്ങനെ ഞാൻ അതോർത്ത് സീനിയർ കെയറിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തു. ഞാൻ ഓർത്തു അതായിരിക്കും എൻ്റെ എനിക്ക് വിധിച്ചിരിക്കുന്നതെന്ന് ഓർത്തു ഞാൻ അതിൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്ത് പൈസ എല്ലാം അടച്ചു. പിന്നെ എക്സാമിൻ്റെ റിസൾട്ട് വന്നന്ന് ഞാൻ എൻ്റെ അമ്മ എന്നോട് പറഞ്ഞു, നമ്മൾ പ്രാർത്ഥിച്ചതല്ലേ പോയ സമയത്ത് ആ, തൈലവും കാശുരൂപവും ഒക്കെ ആയിട്ടാണ് ഞാൻ പരീക്ഷയ്ക്ക് പോകുന്നത്. അപ്പം അമ്മ പറഞ്ഞു, നമുക്ക് വെറുതെ ഒന്ന് നോക്കാം മോനെ, എങ്ങനെയുണ്ട് എന്ന് നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എക്സാമിൻ്റെ റിസൾട്ട് നോക്കി. എനിക്ക് ഞാൻ എഴുതിയ രണ്ട് വിഷയവും ബി ഉണ്ട്, ഞാനത് പാസ്സായി. അങ്ങനെ ഞാൻ ന്യൂസിലൻഡ് പ്രോസസ്സിങ്ങിന് സ്റ്റാർട്ട് ചെയ്തു. പക്ഷേ അതിനുള്ള പൈസ നല്ലൊരു എമൗണ്ട് ആകും. ആ സമയത്ത് ഞങ്ങളുടെ കയ്യിൽ ഒരു വഴിയില്ല പൈസയ്ക്ക് വേണ്ടിയിട്ട്. കാരണം ഞങ്ങളുടെ കയ്യിലുണ്ടായിരുന്ന പൈസയൊക്കെ സീനിയർ കെയറിന് വേണ്ടിയിട്ട് അടച്ചു. അപ്പം ഏഴ് ലക്ഷം രൂപയാണ് ഞങ്ങൾ അടച്ചത്. ആ, പൈസ തിരിച്ചു കിട്ടുമെന്നൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞാനും എൻ്റെ അമ്മയും കൂടെ പ്രാർത്ഥിച്ചു, ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു. ഞങ്ങൾ വീട്ടിൽ ചെന്ന് ഇവിടെ നിന്ന് പോണ വഴിക്ക് തന്നെ ആ ചേട്ടൻ എന്നെ വിളിച്ചു പറഞ്ഞു, ആ പൈസ ഞാൻ തിരിച്ചു തരാം എന്ന് പറഞ്ഞു. അങ്ങനെ എനിക്ക് ആ പൈസ തിരിച്ച് ലഭിച്ചു. ഒരു രൂപ പോലും ഇല്ലാതെ എനിക്ക് ആ ചേട്ടൻ തിരിച്ചു തന്നു.
അതിനുശേഷം പ്രോസസ്സിങ് തുടങ്ങിയെങ്കിലും ആ, അതിനൊരു പതിമൂന്ന് ലക്ഷം രൂപയാകും. അത്രയൊരു പൈസ ആ, ഞങ്ങളെ കൊണ്ട് ഈ സമയത്ത് എടുക്കാൻ പറ്റില്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ വിഷമിച്ചിരുന്നപ്പോൾ എൻ്റെ അമ്മയുടെ അപ്പൻ അവ അമ്മയുടെ വീടിൻ്റെ ആധാരം ആങ്ങളയുടെ പേരിലാണ്, അത് തന്ന് സഹായിക്കാമെന്ന് അമ്മയുടെ ആങ്ങളെ സമ്മതിച്ചു. അങ്ങനെ എനിക്കതും ലഭിച്ചു. ഞങ്ങളത് വെച്ച് ലോൺ എടുത്തു. ആ, അങ്ങനെ ഞാൻ എൻ്റെ പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്തു. പക്ഷേ എൻ്റെ ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് C G F N S ആയിരുന്നു. അത് സ്റ്റാർട്ട് ചെയ്തപ്പോൾ എൻ്റെ രജിസ്ട്രേഷൻ്റെ കാര്യം പറഞ്ഞ് എനിക്കൊരു ഇഷ്യൂ ആയി. മുന്നോട്ട് പ്രോസസ്സിങ് പോകാതെയായി. അങ്ങനെ റിപ്പോർട്ട് വരുന്നില്ല. എന്നേക്കാൾ കഴിഞ്ഞ് ചെയ്ത എൻ്റെ എല്ലാ കൂട്ടുകാരികൾക്കും റിപ്പോർട്ട് ലഭിച്ചു. അങ്ങനെ ഞാൻ അവസാനം ശരിക്കും തകർന്നു. ഇത്രയും പൈസയെല്ലാം കൊടുത്തിട്ട് ഞാൻ ഓർത്തിനി പോകാൻ പറ്റില്ല എന്ന് വിചാരിച്ച സാഹചര്യമായിരുന്നു. അങ്ങനെ ഞാനൊരു ദിവസം ഇവിടെ വന്ന് എൻ്റെ അമ്മയും ഞാനും കൂടെ വന്ന് ഇവിടെ നിന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ച് തിരിച്ച് ചെന്ന് ഞാനൊരു ഡേറ്റ് ഇട്ടിട്ടാണ് പോയത് ഇവിടെ നിന്ന്, ഓഗസ്റ്റ് പതിനാലാം തീയതി. ഓഗസ്റ്റ് പതിനാലിന് ഞാൻ ഡേറ്റ് ഇട്ടെങ്കിലും ഓഗസ്റ്റ് പന്ത്രണ്ടാം തീയതി എൻ്റെ സി ജി എഫ് എൻ എസിൻ്റെ റിപ്പോർട്ട് എനിക്ക് ലഭിച്ചു. അതിനുശേഷമുള്ള കാര്യങ്ങളും ഡിസിഷൻ ലെറ്റർ ആയാലും എല്ലാവരുടെയും സമയമെടുത്തു. അന്ന് ഞാൻ ആ, ഡിസംബർ ഇരുപത്തി രണ്ടാം തീയതി അവിടെ അവധി തുടങ്ങുമെന്ന് അറിഞ്ഞു. അപ്പോൾ അറ്റ്ലീസ്റ്റ് എനിക്കൊരു കേസ് മാനേജറിന് കിട്ടണമായിരുന്നു. എന്നാൽ മാത്രമേ നമ്മുടെ ഡി എൽ അവർ എടുത്തെന്നെങ്കിലും നമുക്ക് പറയാൻ പറ്റുള്ളൂ. അത് എനിക്ക് ഡിസംബർ പന്ത്രണ്ടാം തീയതിയൊക്കെ ആയപ്പോൾ എനിക്ക് ഡി എല്ലിൻ്റെ കേസ് മാനേജറിനെ കിട്ടി. പക്ഷേ എങ്കിൽ പോലും എനിക്ക് അവധി ആയതുകൊണ്ട് എൻ്റെ ഡി എൽ എനിക്ക് അപ്രൂവായി കിട്ടിയില്ല. അങ്ങനെ ഞങ്ങൾ ജനുവരി പതിനഞ്ചാം തീയതി ഞാൻ വീണ്ടും ഒരു ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചു. ജനുവരി പന്ത്രണ്ടാം തീയതി എനിക്ക് എൻ്റെ ഡിസിഷൻ ലെറ്റർ വന്നു. പക്ഷെ ഇതെല്ലാം കിട്ടിയെങ്കിൽ പോലും ഞങ്ങൾക്ക് അവിടെ കോളേജിലോട്ടൊരു അഡ്മിഷൻ കിട്ടുന്നുണ്ടായിരുന്നില്ല. ഇപ്പോൾ അവർക്കൊരു അവിടെ ഇപ്പോൾ പൊതുവെ നമുക്ക് പരീക്ഷ എഴുതി നിൽക്കുന്ന പിള്ളേർ കൂടുതലായതുകൊണ്ട് അവിടെ ഒരു ഏഹ്, പഠിക്കാനായിട്ടുള്ളൊരു ഇത് സാഹചര്യമില്ല. ഞങ്ങൾക്ക് ഒരു മാസത്തെ കോഴ്സുണ്ട്. അങ്ങനെ കോളേജിൽ അഡ്മിഷൻ കിട്ടാതിരുന്ന സമയത്തും എൻ്റെ വിശ്വാസം കൈവിടാതെ ഞാൻ എൻ്റെ മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചു. അങ്ങനെ എനിക്കൊരു ഏജൻസി സീറ്റ് കിട്ടി. എൻ്റെ ഓഫർ ലെറ്ററും കാര്യങ്ങളെല്ലാം വന്നു. ഞാൻ വിസയ്ക്ക് കൊടുത്തു. വിസയ്ക്ക് കൊടുത്തെങ്കിൽ പോലും എൻ്റെ വിസ മാത്രം വരുന്നില്ല, ബാക്കി എല്ലാവരുടെയും വിസ വന്നു. അങ്ങനെ ഞാൻ വിസയ്ക്ക് കൊടുക്കുന്നതിന് മുന്നേ കഴിഞ്ഞ മാസം ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു പതിനെട്ടാം തീയതി. ആ പതിനെട്ടാം തീയതി ഇവിടെ നിന്ന് ഉടമ്പടി എടുത്ത് വീട്ടിൽ ചെന്നിട്ടാണ് ഞാൻ വിസയ്ക്കുള്ള പൈസയും കാര്യങ്ങളും എല്ലാം അയച്ചു കൊടുക്കുന്നത്. അങ്ങനെ അതെല്ലാം കൊടുത്തു. ആ, വിസ വരാത്തതുകൊണ്ട് എല്ലാവർക്കും വന്ന് പോകാനുള്ള ദിവസങ്ങളും അടുത്ത് വരികയാണ്. എങ്കിലും എൻ്റെ മാതാവ് എന്നെ കൈവിടില്ല എന്നുള്ള അടിയുറച്ച വിശ്വാസം എനിക്കുണ്ടായിരുന്നു. എൻ്റെ വിസ ഈ മാസം അഞ്ചാം തീയതി തന്നെ വന്നു. അഞ്ചിനാണ് ഡേറ്റ് ഇട്ടിരുന്നത്. നാലാം തീയതി വിസ അപ്രൂവ് ആയി. അഞ്ചാം തീയതി വിസ മെയിലിൽ വരികയും ചെയ്തു. ഞാൻ ഈ മാസം ഇരുപത്തി ഏഴാം തീയതി ഇരുപത്തെട്ടാം തീയതി ഏർലി മോർണിംഗ് ആണ് പോകുന്നത്. എനിക്ക് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഒരുപാട് നന്ദി ഞാൻ പറയുവാണ്.